The Real FM 103.6.
ശ്രദ്ധ.
പൊതുജനാരോഗ്യവും പരിസ്ഥിതി സുരക്ഷയും നിലനിർത്തുന്നതിൽ ആശുപത്രി മാലിന്യ സംസ്കരണത്തിന് നിർണായക പങ്കുണ്ട്. അണുബാധ പടരുന്നത് തടയുന്നതിനും ആരോഗ്യപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനും മാലിന്യങ്ങൾ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന ആഘാതം കുറയ്ക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണം ആവശ്യമാണ്. ഇവ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും സംസ്കരിക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പുകളും മലിനീകരണ നിയന്ത്രണ ഏജൻസികളും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടത്? എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ശരിയായും ശാസ്ത്രീയമായും ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നുണ്ടോ? അത് അധികൃതർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടോ? ശ്രദ്ധ ചർച്ച ചെയ്യുന്നു. ആദ്യം Indian Medical Association Kerala chapter മുൻ പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം വർഗീസ് സംസാരിക്കുന്നു.
കേരളത്തില് രണ്ട് കോമൺ ബയോമെഡിക്കൽ വേസ്റ്റ് ട്രീറ്റ്മെന്റ് ഫെസിലിറ്റിയാണ് ഉള്ളത്. ഒന്ന് IMAയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇമേജും മറ്റേത് ഒരു പ്രൈവറ്റ് സ്ഥാപനം KEIL, Kerala Enviro Infrastructure Limited. അങ്ങനെ രണ്ട് സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഓരോ ആശുപത്രികൾക്കും മാലിന്യ സംസ്കരണം, അതായത് ബയോമെഡിക്കൽ വേസ്റ്റ് മാലിന്യ സംസ്കരണം നടത്തണമെന്നുള്ളത് നിയമം അനുശാസിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ നിയമത്തിൽ പറയുന്നത് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണമെന്നുള്ള ഇത് പ്രായോഗികമല്ലാത്തത് കൊണ്ടാണ് common biomedical waste treatment facility എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടാകാൻ കാരണം. അത് കേരളത്തിലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് അത് ആദ്യമായിട്ട് അങ്ങനെ ഒരു സങ്കല്പം കൊണ്ടുവരികയും അത് പ്രായോഗികമാക്കുകയും ചെയ്തത് 20 വർഷങ്ങൾക്ക് മുമ്പ്. പാലക്കാട് പുതുശ്ശേരി പഞ്ചായത്തിലാണ് 25 ഏക്കറിൽ ഇമേജ് എന്ന പേരിൽ ബയോമെഡിക്കൽ വേസ്റ്റ് ട്രീറ്റ്മെന്റ് ഫെസിലിറ്റി ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇന്ന് അത് ഒരു ദിവസം 60 ടൺ ബയോമെഡിക്കൽ മാലിന്യങ്ങളാണ് അവിടെ സംസ്കരിക്കപ്പെടുന്നത്. കേരളത്തിലുള്ള 22,000 ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിലെ അഫിലിയേറ്റഡ് മെമ്പേഴ്സ് ആണ്. KEL എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പൊ തുടങ്ങിയിട്ട് ഏതാണ്ട് 8 കൊല്ലത്തോളമായി. അതിന് 15 ടണ്ണാണ് ഒരു ദിവസം ട്രീറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഉള്ള മുഴുവൻ സ്ഥാപനങ്ങളെയും ഇപ്പം ബയോമെഡിക്കൽ മാലിന്യങ്ങളുടെ സംസ്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ 22,000 ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ഇമേജിലെ അംഗങ്ങളാണ്. അതുപോലെ ഒരു 8,000 to 10,000 health care institutions KEL affiliated members ആണ്. എന്നാൽ ഇത് രണ്ടും കൂടെ കൂട്ടുന്ന കണക്കല്ല കേരളത്തിൽ യഥാർത്ഥത്തിൽ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളത്. ഇതിനെക്കാട്ടിലും കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ കുറെ പേരെങ്കിലും ശരിയായ രീതിയിൽ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണം നടത്തുന്നില്ല എന്ന് വേണം അതിൽ നിന്നും അനുമാനിക്കാനായിട്ട്. കേരളത്തിലെ ഈ ഇടയ്ക്കുണ്ടായ സംഭവങ്ങൾ, അതായത് ഇവിടുത്തെ ആശുപത്രി മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങളെല്ലാം കൂടെ തിരുനെൽവേലിയിൽ കൊണ്ടുപോയ സംഭവത്തിന്റെ കണക്കെടുക്കുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണം ഇനിയും കൂടുതൽ പ്ലാന്റുകൾ കേരളത്തിൽ വരേണ്ടത് ആവശ്യമാണ്. ഈ രണ്ടെണ്ണം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ആശുപത്രികളെയും സെർവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇതേമാതിരിയുള്ള കൂടുതൽ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വരണം എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനായിട്ടുള്ളത്.
തുടർന്ന് കേരളത്തിലെ പ്രധാന ആശുപത്രി മാലിന്യ സംസ്കരണ ഏജൻസിയായ Indian Medical Association goes eco friendly IMAGE zonal coordinator M Praveen Kumar എങ്ങനെയാണ് ആശുപത്രി മാലിന്യങ്ങൾ ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നത് എന്ന് വിശദമാക്കുന്നു.
വേസ്റ്റ് മാനേജ്മെന്റ് പ്രോസസ്സ് അനുസരിച്ചിട്ട്, ബയോമെഡിക്കൽ റൂൾസ് അനുസരിച്ചിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഈ മാലിന്യങ്ങൾ കളർ കോഡിന്റെ ബേസിലാണ് കളക്ട് ചെയ്യുന്നത്. അതായത് yellow bag, red bag, white container and blue bucket. ഇതാണ് അതിന്റെ പ്രോസസ്സ് വരുന്നത്. യെല്ലോ കളക്ട് ചെയ്യുന്നത് ഇൻസിനറേഷൻ ചെയ്യുന്നു. റെഡിൽ കളക്ട് ചെയ്യുന്നത് നമ്മൾ ഓട്ടോക്ലേവ് ചെയ്തിട്ട് ഷ്രെഡ് ചെയ്തിട്ട് അതിനുശേഷം റീസൈക്കിൾ ചെയ്യുന്നു. വൈറ്റ് വരുന്നത് മെറ്റൽ ഷാർപ്സ് ആണ് കളക്ട് ചെയ്യുന്നത്. അതേമാതിരി തന്നെ ബ്ലൂവില് ഗ്ലാസ് ഷാർപ്സ് ആണ് കളക്ട് ചെയ്യുന്നത്. ഇതാണ് അതിന്റെ പ്രോസസ്സ്. അത് ആസ് പെർ the rules അനുസരിച്ചിട്ടാണ് നമ്മൾ കളക്ഷൻ അവിടെ പ്രപ്പോസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് എങ്ങനെ തരംതിരിക്കണം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. യെല്ലോ ബാഗിൽ കളക്ട് ചെയ്യുന്നത് ഇൻസിനറേഷൻ ആണ്. ശാസ്ത്രീയമായ രീതിയിൽ അത് കത്തിച്ച് കളയാണ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ റെഡിൽ കളക്ട് ചെയ്യുന്നത് ഓട്ടോക്ലേവ് ചെയ്യും. അതായത് ഓട്ടോക്ലേവ് പറഞ്ഞാൽ pressure 31 pounds per square inch ആണ് അതിന്റെ പ്രഷർ വരുന്നത്. അതിനുശേഷം സ്റ്റെറിലൈസേഷൻ, അതിനുശേഷം ഷ്രെഡിങ് ചെയ്ത ശേഷം അത് റീസൈക്ലിംഗ് ആണ്. ബിറ്റുമണിൽ മിക്സ് ചെയ്യാനാണ് അത് യൂസ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ നീഡിൽസ് കളക്ട് ചെയ്യുന്നതും സെയിം പ്രോസസ്സാണ്. ഷ്രെഡ് ചെയ്യണം, അതിനുശേഷം റീസൈക്കിൾ തന്നെയാണ്. അയൺ റോഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ ഗ്ലാസ് വേസ്റ്റ് ആണ്. ഗ്ലാസ് വേസ്റ്റും സെയിം ആണ്, റീസൈക്ലിംഗ് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ മാലിന്യങ്ങളും ബാർ കോഡഡ് ബേസിലാണ് കളക്ട് ചെയ്യുന്നത്. അതായത് അവര് നമ്മൾ കൊടുക്കുന്ന ബാഗിൽ ബാർ കോഡഡ് ഉണ്ട്. അതായത് ഓരോരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അതാത് ഇൻസ്റ്റിറ്റ്യൂഷനിന്റെ ബാർ കോഡ് എംബഡഡ് ചെയ്തിട്ടുണ്ട് ബാഗിൽ. അതേമാതിരി കണ്ടെയ്നറിലും എംബഡഡ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ അവിടെ നിന്ന് കളക്ഷൻ ചെയ്യുന്നുള്ളൂ. ആ ബാഗ് മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത്, എടുത്തിട്ട് അവിടെ ഡിസ്പോസ് ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ഇമേജിന്റെ പ്ലാനിൽ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ആ നിയമം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേമാതിരി തന്നെ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും നിയമം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ കളക്ട് ചെയ്യുന്നതും അതേമാതിരി തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതും അത് പ്ലാന്റിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് ഡിസ്പോസ് ചെയ്യുന്നത്. ഇതെല്ലാം ഈ പറഞ്ഞ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും CPCBയുടെയും നിയന്ത്രണം അനുസരിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ എല്ലാ പ്രധാന സർക്കാർ, സഹകരണ, സ്വകാര്യ ആശുപത്രികളിലും ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രി CEO AV Santhosh Kumar ശ്രദ്ധയോട്.
കോഴിക്കോട് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ മാലിന്യങ്ങളെല്ലാം പ്രത്യേക ശ്രദ്ധ നൽകിയാണ് സംസ്കരിക്കുന്നത്. മലിനജലം, ഖരമാലിന്യം, ബയോമെഡിക്കൽ മാലിന്യം തുടങ്ങിയവയാണ് ആശുപത്രിയിൽ ഉണ്ടാവുക. ഇതിൽ പ്രതിദിനം 5 ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാനുള്ള സംസ്കരണ പ്ലാന്റ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നൂതന സാങ്കേതികവിദ്യയായ MBBR moving bed biofilm reactor ഉപയോഗിച്ചുള്ള എയറോബിക് ബയോളജിക്കൽ ട്രീറ്റ്മെന്റ് പ്രകാരമാണ് മലിനജലം ശുദ്ധീകരിക്കുന്നത്. മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കാവുന്ന സംസ്കരണ പ്ലാന്റാണ് ഇത്. ശുദ്ധീകരിച്ച ജലത്തിന്റെ പകുതിയോളം ടോയ്ലറ്റ് ഫ്ലഷിങ്ങിനും ചെടികൾ നനയ്ക്കുന്നതിനുമായി ഉപയോഗിച്ചു വരുന്നു. പ്ലാസ്റ്റിക്, കടലാസ് തുടങ്ങിയ ഖരമാലിന്യങ്ങൾ സർക്കാർ അംഗീകൃത ഏജൻസിക്കും ബയോമെഡിക്കൽ വേസ്റ്റ് ഇമേജിനും നൽകുന്നു. കൂടാതെ മനുഷ്യവിസർജ്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവ സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റും ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നും ലഭിക്കുന്ന വാതകം വെള്ളം ചൂടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. രാജ്യത്തെ മികച്ച ജില്ലാതല സഹകരണ സംഘത്തിനുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം, സംസ്ഥാനത്തെ മികച്ച സഹകരണ ആശുപത്രിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം എന്നിവ കരസ്ഥമാക്കിയ കോഴിക്കോട് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ പരിസ്ഥിതി സൗഹൃദ ആതുരാലയം എന്ന ലക്ഷ്യമാണ് കൈവരിക്കുന്നത്.
ആശുപത്രി മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് നിലവിലുള്ള സംവിധാനങ്ങൾക്ക് പുറമെ മെഡിക്കൽ കോളേജ് ആശുപത്രി പോലെ ആയിരക്കണക്കിന് പേർ എത്തുന്ന ഇടങ്ങളിലും കൂടുതൽ വിപുലമായ മാലിന്യ സംസ്കരണ പദ്ധതികളുണ്ടാകണം. മാലിന്യമുക്തം നവകേരളം കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനൻ.
കേരളത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഒരു 15% ഗ്യാപ്പ് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആശുപത്രികളിൽ, അത് സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലും. സംസ്ഥാന ഗവൺമെന്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഓഫീസുകളിലും ഒരു നോഡൽ ഓഫീസർ ഉണ്ടാകണമെന്നും അവിടെയുള്ള ഏത് തരത്തിലുള്ള മാലിന്യവും സംസ്കരിക്കുന്നതിന് കൃത്യമായി മുൻകൂട്ടിയുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുകയും അത് മോണിറ്റർ ചെയ്യുകയും ചെയ്യണം, അതിനുള്ളൊരു നോഡൽ ഓഫീസർ ഉണ്ടാകണമെന്ന് നേരത്തെ തന്നെ ഉത്തരവ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഏത് ഓഫീസുകളിലാണെങ്കിലും അവിടെ ജൈവ മാലിന്യം ഉണ്ടാവും, അജൈവ മാലിന്യം ഉണ്ടാവും. അപ്പൊ ജൈവ മാലിന്യങ്ങൾക്ക് അവിടെ തന്നെ അതിന്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് എറോബിക് കമ്പോസ്റ്റുകൾ അല്ലെങ്കിൽ തുമ്പൂർ മൊഴി, ബയോഗ്യാസ് പ്ലാന്റ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അജൈവ മാലിന്യങ്ങൾക്കാണെങ്കിൽ അത് തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണം. പക്ഷെ ആശുപത്രി മാലിന്യങ്ങൾ ഇതിന്റെ അപ്പുറത്തേക്ക് വരുന്നതാണ്, ഹസാഡസ് ആണ്. അതിപ്പോൾ കേരളത്തിലുള്ളത് ഒന്ന് IMA അവർ കളക്ട് ചെയ്തിട്ട് ഇമേജിന് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തത് പാലക്കാടുള്ള KEIL എന്ന് പറയുന്ന അത് ശേഖരിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ പല ആശുപത്രികളിലും അത് നടപ്പിലാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഈയിടെയാണ് തിരുവനന്തപുരത്ത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി തള്ളുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഈ ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇതിന്റെ അപ്പുറത്ത് മറ്റൊരു രീതി എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നിർബന്ധമായും സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വേണം. അതുപോലെ തന്നെ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വേണം. അതായത് STPയും FSTPയും വേണം. കാരണം അവിടെ ധാരാളം ആളുകൾ ദിവസേന വരുന്നതാണ്. അവിടെ മനുഷ്യ വിസർജ്യം ട്രീറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടെ ഒരുക്കണം. അതുപോലെ തന്നെ മറ്റേ ഈ ദ്രവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. ഇതൊക്കെ പൂർണ്ണമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മാലിന്യമുക്തമായിട്ടുള്ള കേരളം ആവുകയുള്ളൂ.
വൈദ്യശാസ്ത്ര രംഗത്ത് ഏറ്റവും നൂതനമായ ചികിത്സാരീതികളാണ് ഇന്ന് അവലംബിക്കുന്നത്. അതിൽ അനുദിനം പുതിയ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
അതിനൊപ്പം ആശുപത്രികൾ സമഗ്രവും ശാസ്ത്രീയവുമായ മാലിന്യ സംസ്കരണ രീതികൾ സ്വീകരിക്കുകയും അത് കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നത് വഴി കൂടുതൽ സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ നമുക്ക് കഴിയും. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.